ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ സ്കൂളില്ലാത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ പപ്പായ ഉണ്ട് ഇനി ഇട്ടപ്പേരി വെക്കാൻ. പപ്പായ, കറുത്ത അങ്ങനെയൊക്കെ പറയട്ടോ. നിങ്ങളവിടെയൊക്കെ എങ്ങനെ പറയൽ? ഇതിനെന്താ പേര് പറയൽ? അപ്പോൾ പപ്പായ ഉപ്പേരി വെക്കാൻ വിചാരിച്ച് നുറുക്കാണ് കേട്ടോ. കുറച്ച് ഉപ്പേരി വെക്കാം, കുറച്ച് മാ ഉപ്പിലിട്ടും വെക്കാം. മക്കൾക്ക് ഉപ്പിലിട്ട് വെക്കണ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഉപ്പിലും വെക്കാൻ വിചാരിച്ചു. അപ്പോൾ പിന്നെ നുറുക്കിയതായി. അപ്പോൾ പിന്നെ ഉപ്പേരി കുറച്ചും വെച്ചു, ബാക്കിയൊക്കെ ഉപ്പേരി കുറച്ച് വെച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഉപ്പിലിട്ടത് കേട്ടോ. ആ ചെറിയ കറുത്തുണ്ടല്ലോ, അതിനോട് മാത്രം ഉപ്പേരി വെച്ച, വലുതാണ് ഉപ്പിലിട്ടത്. അപ്പം ഇവിടെ ഞാനും എനിക്ക് മാത്രമേ ഉപ്പേരി കൂട്ടുള്ളൂ. മക്കൾക്കൊന്നും ഉപ്പേരി ഒന്നും പറ്റൂല വല്ലാതെ. അപ്പം ബാക്കി ഉപ്പിലിട്ട് ഉപ്പിലിട്ട മക്കൾക്ക് സ്കൂൾ കൊണ്ടുപോകാൻ കൂട്ടാൻ ഉപ്പിലിട്ടതൊക്കെ ആയാൽ മതി. അപ്പം പിന്നെ ബാക്കിയുള്ളതൊക്കെ ഉപ്പേരി ഉപ്പിലിട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നല്ല മഴയാണില്ല ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ടൊന്നും വൈകുന്നേരമായ മഴയൊക്കെയാണ്. അപ്പം മക്കൾക്കിന്ന് സ്കൂളൊന്നും ഇല്ല. അപ്പം പിന്നെ ഇങ്ങനെ വിചാരിച്ചു ഉപ്പിലിട്ടും വെക്കും ചെയ്യാം. ഇന്നിപ്പോൾ മക്കൾ വീട്ടിലുണ്ടല്ലോ. പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ മക്കൾ വീട്ടിലാകുമ്പോൾ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടി വരുമല്ലോ. അപ്പം നമ്മൾ ചോളപ്പൊരി പൊരിച്ചാണ് കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ചോളപ്പൊരി പൊരിച്ചു കേട്ടോ. കൂടുണ്ടല്ലോ, പത്ത് രൂപേൻ്റെ കൂട്. അങ്ങനെ ചോളപ്പൊരി പൊരിച്ചാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ ചോളപ്പൊരി പൊരിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ മക്രോണി വേണം പറഞ്ഞ് മക്രോണി ഉണ്ടാക്കി. അപ്പോൾ സ്കൂളില്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേണ്ടി വരും മക്കൾക്ക്. അപ്പോൾ പിന്നെ മക്രോണി ഉണ്ടായപ്പോൾ മക്രോണി ഉണ്ടാക്കി വെച്ചു. ചോറും കഞ്ഞിയൊന്നും ഇല്ലാതെ വേണ്ടിയില്ലെങ്കിൽ ഇങ്ങനത്തതൊക്കെ വേണ്ടി വരും. എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയൊക്കെ ആവൂലേ. അപ്പോൾ പിന്നെ ചോളപ്പൊരി കുറച്ചും പൊരിച്ച് വെച്ചു. മക്രോണി ഉണ്ടാക്കിയിട്ട് മക്രോണി ഉണ്ടാക്കി പിന്നെ അപ്പം തന്നെ തിന്നത്. പിന്നെ അപ്പോഴും ഇപ്പോഴായിട്ട് മക്കളങ്ങനെ എടുത്ത് തിന്നിട്ട് വൈകുന്നേരമൊക്കെ ആവോളം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തിന്നിട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ പിന്നെയും എന്നും ഉണ്ടാവണ പോലെ തന്നെ നല്ല മഴയും ഇടിയില്ലാതെ പൊട്ടണില്ല. നല്ല ഇടയ്ക്കിടയ്ക്ക് ഇടിയും മിന്നലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ടായപ്പം പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങാനൊരു പേടി കേട്ടോ. നല്ല ഡബ്ബറാണ് മുമ്പിലൊക്കെ, സൈഡ് ഭാഗമൊക്കെ ഡബ്ബറുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ നല്ല കാറ്റ് വീശുന്നുണ്ട്. അപ്പോൾ ഡബ്ബർമാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണ കാണുമ്പോൾ തന്നെ നമുക്ക് പേടി കേട്ടോ. വലിയ പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കിയതാണ് കേട്ടോ. അതേപോലെ തന്നെ ഉള്ളിലേക്ക് കയറിയിട്ടൊക്കെ കാറ്റൊക്കെ അടിക്കണ കണ്ടപ്പോൾ പെരും പേടിയാവാം. അപ്പോൾ പിന്നെ ഞാൻ വേഗം തന്നെ ഉള്ളിലേക്ക് കയറി. എന്താ ഇപ്പോൾ നമ്മൾ മാത്രമേ വീട്ടിലൊക്കെ നിൽക്കൽ, മഴ പെയ്യുമ്പോൾ പേടിയാണ്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ? മഴ പെയ്യുമ്പോൾ പേടിയുണ്ടോ? മഴയ്ക്ക് വലിയ പേടിയില്ല, കാറ്റൊക്കെ അടിക്കണ കാണുമ്പോൾ ഒരു പേടിയാണ് കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആയി മക്കൾ ഇപ്പച്ചിനോട് പൊറാട്ട കൊണ്ടുവരുമോ ചോദിച്ചു. അങ്ങനെ രാത്രിക്കൊക്കെ പൊറാട്ടയും കറി അതിൻ്റെ ഒപ്പം കിട്ടുമല്ലോ നമുക്ക്, പൊറാട്ടൻ്റെ ഒപ്പം കിട്ടുന്ന കറി ഇട്ട് വേറെ കറിയൊന്നുമില്ല. അപ്പോൾ ആ കറിയും കൂട്ടി രാത്രി നമ്മളങ്ങനെ തിന്നു കേട്ടോ. ചായ ഉണ്ടാക്കിന്, കട്ടൻ ചായ ഉണ്ടാക്കിന്. അങ്ങനെ ചെറിയൊരു വിശേഷം സ്കൂളില്ലാത്ത.